നമസ്കാരം. തിരിച്ചും മറിച്ചും നോക്കിയാലും രാജ്യത്ത് വീണ്ടും NDA സർക്കാർ അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ പ്രതിപക്ഷ നേതാക്കൾക്ക് പോലും അഭിപ്രായ വ്യത്യാസങ്ങളില്ല. ഈ നിലയിലാണ് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളുടെയും പോക്ക്. സർവേകളെല്ലാം പ്രവചിക്കുന്നത് modi യുടെ തുടർഭരണമാണ്. വീണ്ടും modi അധികാരത്തിൽ എത്തുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മറ്റൊരു അഭിപ്രായ survey കൂടി പുറത്തു വന്നിരിക്കുകയാണ്. 2024-ലെ തെരഞ്ഞെടുപ്പിന് ശേഷം മൂന്നാം modi സർക്കാരാകും രാജ്യത്തുണ്ടാവുകയെന്ന് വ്യക്തമാക്കുന്ന അഭിപ്രായ survey ഫലം ഇന്ത്യ ടിവിയാണ് പുറത്തുവിട്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjp നയിക്കുന്ന NDA മുന്നണിക്ക് ഗംഭീര വിജയമെന്ന് അഭിപ്രായ survey ഫലം പറയുന്നുണ്ട്. NDA മുന്നണി 393 സീറ്റ് നേടി രാജ്യത്ത് വീണ്ടും അധികാരത്തിൽ എത്തുമെന്നാണ് ഇന്ത്യ TV CNX അഭിപ്രായ സർവേയുടെ പ്രവചനം. ബിജെപിക്ക് മാത്രം 343 സീറ്റ് കിട്ടുമെന്നും survey പ്രവചിക്കുന്നുണ്ട്. News എക്സ് സർവേയും NDA മുന്നണിയുടെ തുടർഭരണം പ്രവചിച്ചിരുന്നു. 383 സീറ്റ് നേടി NDA അധികാരത്തിൽ കയറുമെന്നാണ് News എക്സ് survey പ്രവചിച്ചത്. ഇന്ത്യ സഖ്യത്തിന് 100-ൽ താഴെ മാത്രം സീറ്റാകും ലഭിക്കുകയെന്നും പ്രവചനം പറയുന്നുണ്ട്. ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ബീഹാർ, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ് എന്നിവയുൾപ്പെടെയുള്ള ഹിന്ദി സംസ്ഥാനങ്ങളിൽ bjp വീണ്ടും ക്ലീൻ സ്വീപ്പ് ചെയ്യുമെന്നും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നില മെച്ചപ്പെടുത്തുമെന്നുമാണ് survey പറയുന്നത്. മറുവശത്ത് ഇന്ത്യ സഖ്യം ഒറ്റപ്പെട്ട സീറ്റുകളിൽ കടുത്ത പോരാട്ടം നടത്തുമെങ്കിലും പരാജയപ്പെടുമെന്നാണ് പ്രവചനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിലെ പരസ്യ പ്രചാരണം ബുധനാഴ്ച അവസാനിക്കുകയാണ്. 102 മണ്ഡലങ്ങളിൽ ഏപ്രിൽ 19-നാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തമിഴ്നാട്ടിലെ മുഴുവൻ സീറ്റിലും ഒറ്റഘട്ടമായാണ് തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പിന് മുമ്പ് ബിജെപിയുടെ വിജയം ഉറപ്പ് എന്ന് പ്രവചിക്കുകയാണ് ഒട്ടുമിക്ക ഏജൻസികളും. Web desk Tatwamayi News.